Onam ഒക്കെ അടുത്ത് വരികയായി അല്ലേ? നമുക്കപ്പം ഇന്നൊരു Onam സ്പെഷ്യൽ സാമ്പാറാണ് തയ്യാറാക്കുന്നത്. Onam സീരീസിൽ കുറച്ച് വിഭവങ്ങൾ ഉൾപ്പെടുത്താമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Sambar ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു അര കപ്പ് അമ്പത് ഗ്രാം തുവരപ്പരിപ്പ് നന്നായിട്ട് കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞളിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ നാല് വിസിൽ, കുക്കറിനനുസരിച്ച് വ്യത്യാസം വരും. എനിക്കിത് നാല് വിസിലാകുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടാറുണ്ട്. നമ്മൾ വെള്ളം കുറച്ച് ഒഴിക്കുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും, ഉടഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ആവശ്യമുള്ള കഷ്ണങ്ങൾ മത്തങ്ങ, മുരിങ്ങയ്ക്ക, ഉള്ളി, ക്യാരറ്റ്, കുമ്പളങ്ങ, കുറച്ച് കമര പയർ, ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി, ഇതെല്ലാമാണ് നമ്മൾ ഉപയോഗിക്കുന്ന കഷ്ണങ്ങൾ. അതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. പരിപ്പ് കണ്ട നാല് വിസിൽ കഴിഞ്ഞ് പ്രഷറൊക്കെ പോയി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മത്തങ്ങ, മുരിങ്ങയ്ക്ക, ചെറിയ മുരിങ്ങയ്ക്കയാണ് എടുത്തിരുന്നത്, കുമ്പളങ്ങയുടെ ഒരു ചെറിയ കഷ്ണം, ചെറിയ കഷ്ണം പടവലങ്ങ, ക്യാരറ്റ്, കുറേശ്ശെ എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് കഷ്ണങ്ങൾ കാണുമല്ലോ. ഒരു നാലഞ്ച് അമരപ്പയർ മുറിച്ചത്, ഒരു തക്കാളി. അമരപ്പയർ ഇട്ട് കഴിഞ്ഞാൽ സാമ്പാറിന് നല്ല രുചി കിട്ടും. ഒരു സമാനം വലിപ്പമുള്ള ഒരു തക്കാളി, രണ്ട് പച്ചമുളക് നടുകെ കീറിയത്, പിന്നെ വേവാനാവശ്യമുള്ള വെള്ളം. ഒരു കഷ്ണവും വെള്ളം ഒരേ നിരപ്പിൽ നിന്നാൽ മതിയാവും. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിടി ചെറിയ Sambar ഉള്ളിയില്ലേ, മഞ്ഞൾ ചേർത്ത് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പരിപ്പ് വേവിച്ചപ്പോഴും കുറച്ച് ചേർത്തിരുന്നു. അപ്പം കഷ്ണം ചേർത്തതിന് ശേഷം കുറച്ചുകൂടെ ഒരു കളറ് കിട്ടാനായിട്ട് അല്പം മഞ്ഞൾ കൂടാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു എട്ട് പത്ത് Sambar ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരേ ഒരു വിസിൽ വരുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വേവും. കൂടുതൽ വിസിൽ വന്നു കഴിഞ്ഞാൽ കഷ്ണങ്ങളെല്ലാം കുഴഞ്ഞ് സാമ്പാറിൻ്റെ ഒരു ഇത് കിട്ടുകയില്ല. അത് കാരണം നമ്മളൊരു വിസിൽ വെച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരു വിസിൽ വന്നു, അത് മാറ്റി വെച്ചിട്ട് നമുക്കിനി ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഉലുവ, പിന്നെ എരിവിനാവശ്യമുള്ള മുളക്. ഞാനിവിടെ ഒരു മൂന്ന് വറ്റൽമുളകാണ് എടുക്കുന്നത്. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാം. അതിൻ്റെ കൂടെ ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. കായം ചേർക്കേണ്ടതാണ്, ഞാനത് പൊടിക്കായമായതുകൊണ്ട് ഒടുവിലാണ് ചേർക്കുന്നത്. ഇപ്പം കഷ്ണമായിട്ടുള്ളതാണെങ്കിൽ നമ്മളത് ആദ്യം ഒന്ന് മൂപ്പിച്ച് വയ്ക്കണം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് തീ കുറച്ച് വെച്ച് ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലിയും മുളകുമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അല്ലെ കൂടുതൽ അത് മൂപ്പ് കൂടിയിട്ടൊരു കരിഞ്ഞ ടേസ്റ്റ് വരും സാമ്പാറിന്. ഇതങ്ങ് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് പൊടിച്ച് അരച്ചെടുക്കണം. നല്ലപോലെ തണുത്തു. ഇപ്പോൾ നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തു. അതൊന്ന് പൊടിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. പൊടിഞ്ഞതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. പൊടി ചേർക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം നമുക്ക് ഡയറക്റ്റ് വെന്ത് കഴിയുമ്പോൾ അതിനകത്തോട്ട് പൊടി ചേർത്താൽ മതിയാവും. നമുക്ക് എന്നാലും നമുക്ക് വറുത്തരച്ചൊരു സാമ്പാറിൻ്റെ രുചി കിട്ടും ഇങ്ങനെ ചേർക്കുമ്പോൾ. കഷ്ണമൊക്കെ കണ്ട കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രഷറെല്ലാം പോയി. ഒന്നിളക്കിയതിന് ശേഷം നമുക്കിനി ഇതിനെ പുളി ചേർത്ത് കൊടുക്കണം. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചേർത്ത് കൊടുക്കാം. പുളി കഷ്ണത്തിലൊക്കെ പിടിക്കത്തക്ക രീതിയിലൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം നന്നായിട്ട്. ഈ വർഷം നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ടും പലവിധ പ്രശ്നങ്ങൾ കൊണ്ടും അത്ര വലിയ ആഘോഷമൊന്നുമില്ല അല്ലേ മലയാളികൾക്കൊക്കെ. പിന്നെ എന്നാലും ചെറിയ രീതിയിലുള്ള ഓണമാണ്. അതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പിലയും പുളിയും എല്ലാം കഷ്ണത്തോടെ ചേർത്തക്ക വിധത്തിലൊന്ന് തിളയ്ക്കാൻ വയ്ക്കുക. എരിവും ഉപ്പുമൊക്കെ പാകമാണെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ആ ഒരു Sambar നല്ല വാസന കിട്ടും ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോൾ. ഞാൻ കടലപ്പരിപ്പോ അല്ലെ കുരുമുളകോ ഒന്നും തന്നെ ചേർക്കാറില്ല. സാധാരണയായിട്ട് മല്ലി, മുളക്, ഉലുവ, കായം, കരിവേപ്പില ഇത്രയേ ഉള്ളൂ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിതൊന്ന് തിളക്കി തിളപ്പിച്ചെടുക്കണം.
ഈ കൂട്ടത്തിൽ കായത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. അത് പക്ഷേ വീഡിയോ ഓഫ് ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ല, അതിനകത്ത് വന്നിട്ടില്ല. ഒരു മുക്കാൽ ടീസ്പൂണോളം കായപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. കായമില്ലാതെ എന്താ സാമ്പാറല്ലേ. വീഡിയോയിൽ പക്ഷേ അത് വന്നിട്ടില്ല. അപ്പം ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് തിളച്ചു വാങ്ങി വെച്ചു. നമുക്കിതിന് കടുക് വറക്കാം. ഒരു ഒരു ടീസ്പൂണോളം കടുക്, ഒരു മൂന്നാല് ഉലുവ, ഉലുവ നമ്മളതിനകത്ത് വറുത്ത് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ മുളക്, കരിവേപ്പില, കടുക് വറുത്തതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയൊരു സദ്യ ഓണം സ്പെഷ്യൽ സാമ്പാർ ഇതുപോലെ തയ്യാറാക്കാം നമുക്ക്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെന്തായാലും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ അറിയിച്ചുള്ളതാണ്. ഫസ്റ്റ് നമ്മുടെ Onam Sambar അങ്ങനെ തയ്യാറായിട്ടുണ്ട്.